നമ്മളിപ്പോൾ ആങ്കറേജസിനെ കുറിച്ചാണല്ലോ പറയുന്നത് അല്ലേ? ഒരു ഭാരം ഒരു നിശ്ചിത സ്ഥലത്തേക്ക് നമ്മളിങ്ങനെ വലിച്ച് കണ്ടില്ലേ? ഇപ്പോൾ ടെലിഫോൺ കറണ്ട് കാലമൊക്കെ ഇങ്ങനെ ആ ഡെഡ് മാൻസ് ആങ്കറേജ് ഒക്കെ കാണുമ്പോൾ തന്നെ അറിയാം നമുക്ക് അവർ ഉപയോഗിക്കുക, ഇലക്ട്രിസിറ്റിക്കാർ ഉപയോഗിക്കുന്നത് അതാണ്. അതിൻ്റെ ഒരു വലിയ രൂപമാണ് ഇതുള്ളത്. ഇവിടെ നമ്മൾ എന്താണെന്ന് വെച്ചാൽ ഇവിടെ നോക്കൊരു കയറ് കിടക്കുന്നത്, അതിൻ്റെ ആ അറ്റത്ത് ലോഡുണ്ട്, അതൊരു നല്ല വലിയ ലോഡാണ്. ഇവിടെ അത് കയറ് ഈ മരത്തിലേക്ക് വലിച്ച് കെട്ടിയിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ കയറ് ഇതിൻ്റെ ഇടയിലുള്ള കയറ് വലിച്ച് കെട്ടിയ കയറ് ലൂസായിരിക്കുന്നു. ഈ കയറിനെ നമുക്ക് എന്ത് ചെയ്യണം? ടൈറ്റ് ചെയ്യണം. ടൈറ്റ് ചെയ്യാൻ നമ്മൾ നോക്കുമ്പോണ്ട് ഇവിടെ ഒരു മരം നിൽക്കുന്നു. ഇതൊരു മരം, പെർമനൻറ്റ് മരം. ഇനി പെർമനൻറ്റ് മരം അല്ലെങ്കിൽ നമുക്കൊരു വടി ഉപയോഗിക്കാം. അപ്പോൾ വടി ഉപയോഗിച്ചു. സാർ ഇതൊന്ന് പിടിച്ചോ, ഇതെങ്ങനെയാണ് ചെയ്യുന്നത് കാണിച്ചാൽ. ഇതിപ്പോൾ ലൂസായി കിടക്കല്ലേ, ഒന്നും ചെയ്യുന്നില്ല. ഈ കയറ് ഞാനിങ്ങനെ എടുത്തിട്ട് ഇതിനെ ഒന്ന് ഞാനിങ്ങനെ ട്വിസ്റ്റ് ചെയ്യും. ഇതൊക്കെ അങ്ങനെ ട്വിസ്റ്റ് ചെയ്യണം, കണ്ടില്ലേ? ഇത് അപകടകരമാണ് സംഭവം. അപ്പോൾ അതുകൊണ്ട് ശ്രദ്ധിച്ചോളണം അവിടെ നിൽക്കുന്നവർ കേട്ടോ. ഇതിനെ ഇതിലിട്ട് പിടിച്ചു, കണ്ടില്ലേ? ഇതിനെ തിരിക്കും, തിരിക്കുന്നു. ടൈറ്റായി തോന്നിയാൽ അപ്പം എന്ത് ചെയ്യാ, ഈ കയറിന് ഇതിൻ്റെ അടിയിൽ കൊണ്ടുവന്നും ഇതിനെ ഇതിൻ്റെ അടിയിൽ കൊണ്ടുവന്നും ലോക്ക് ചെയ്യും.
ഫെൻസിങ് ചെയ്യുന്ന പോലെ.
കേട്ടോ, അവിടെ നിൽക്കും. സാറിത് വിട്ടോ, നിൽക്കൊന്നും വേണ്ട.